എന്താണ് ഗൃഹസ്ഥാശ്രമധർമ്മം? ഒരുവൻ അവൻ്റെ ഭാര്യയെയും കുട്ടികളെയും അച്ഛനെയും അമ്മയെയും അവനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെയും അവനാൽ സംരക്ഷിക്കപ്പെടേണ്ടവർക്കും വേണ്ടി അവൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ ബലിയർപ്പിച്ചുകൊണ്ട് യമനിയമങ്ങളിൽ അധിഷ്ഠിതമായി സാധന ചതുഷ്ടയ സമ്പത്തി നേടി പരമപുരുഷാർത്ഥമായ മോക്ഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്നതാണ് ഗൃഹസ്ഥാശ്രമധർമ്മം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ മോക്ഷേച്ഛയുണ്ടെങ്കിൽ രണ്ടു പേർക്കും എളുപ്പത്തിൽ ഈ മാർഗത്തിൽ വിജയിക്കാൻ കഴിയും. ആശ്രമം എന്നാൽ ദുഃഖമില്ലാത്ത അവസ്ഥയെന്നർത്ഥം. ഇങ്ങനെ ദുഃഖമില്ലാതായ ഗാർഹസ്ഥ്യമാണ് ഗൃഹസ്ഥാശ്രമം. എന്താണ് ത്യാഗം? പ്രപഞ്ചത്തെ ഉപേക്ഷിക്കലാണ്. പ്രപഞ്ചത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വിഷയങ്ങളെ ഉപേക്ഷിക്കുക എന്നതാണ് അർത്ഥം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ 5 വിഷയങ്ങളാണ് പ്രപഞ്ചരൂപത്തിലിരിക്കുന്നത്. ആ വിഷയങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വിഷയങ്ങളോടുള്ള താല്പര്യത്തിലും കൂടുതൽ താല്പര്യം സത്യാന്വേഷണത്തിനുണ്ടെങ്കിൽ നമ്മൾ വിഷയങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതാണ്. വിഷയങ്ങളോടുള്ള താല്പര്യം മനസ്സിൽ നിലനിൽക്കെ അതിലും കൂടുതൽ താല്പര്യം സത്യാന്വേഷണത്തിനുണ്ടെങ്കിൽ സത്യത്തിനു വേണ്ടി വിഷയത്തെ ബലിയർപ്പിച്ചിരിക്കുന്നു. ഇതാണ് ആത്യന്തികമായ ത്യാഗം. ഇങ്ങനെ മനസ്സിൻ്റെ ഭൂരിഭാഗവും സത്യത്തിനു വേണ്ടി കൊതിക്കുമ്പോൾ മനസ്സിൻ്റെ ശിഷ്ടഭാഗത്തിൻ്റെ വിഷയങ്ങളോടുള്ള ആഗ്രഹം പരാജയപ്പെടുന്നു. അവിടെയാണ് മനസ്സിൻ്റെ വിജയം. അങ്ങനെയുള്ള ആളാണ് ക്രമേണ മനസ്സിൻ്റെ ദൗർബല്യങ്ങളിൽ നിന്നും ജീവനെ രക്ഷിക്കുന്നത്. അങ്ങനെയുള്ള ആൾ വന്നു ചേരുന്ന ഭൗതിക സുഖങ്ങളെ അനുഭവിച്ചുകൊണ്ട് തന്നെ സത്യത്തെയും പ്രാപിക്കുന്നു. ഭൗതികമായ ലാഭങ്ങളൊന്നും നേടാനുള്ള പദ്ധതിയൊന്നും അയാൾ തുടങ്ങുന്നില്ല. എങ്കിലും വന്നു ചേരുന്ന ഭൗതിക സുഖങ്ങളെ അനുഭവിക്കുന്നു. അതാണ് രാമായണത്തിൽ ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കുകയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ലൗകിക ജീവിതത്തെ നിഷേധിക്കുകയല്ല ആത്മീയ ജീവിതം, മറിച്ച് ലൗകിക ജീവിതത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ആത്മീയ ജീവിതത്തിന് കൊടുക്കുന്നതാണ്. അതായത് ഭൗതിക ലാഭത്തേക്കാൾ കൂടുതൽ താല്പര്യം മനസ്സിൽ ആത്മലാഭത്തിന് കൊടുക്കുന്നതാണ്. പണത്തിനോട് ആഗ്രഹമുള്ളപ്പോൾ പണം കൊടുത്ത് കാറ് മേടിക്കുന്നയാൾ കാറിന് വേണ്ടി പണത്തിനെ ത്യജിക്കുന്നത് പണത്തിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അല്ല, പണത്തിനേക്കാൾ കൂടുതൽ താല്പര്യം കാറിനോടുള്ളത് കൊണ്ടാണ്. അതുപോലെയാണ് ആത്മലാഭത്തിന് വേണ്ടി ഭൗതിക ജീവിതത്തെ ത്യജിക്കുന്നതും.
മനസ്സിൽ കൂടുതൽ താല്പര്യം ആത്മലാഭത്തിനു വേണ്ടി ഉണ്ടാകുമ്പോൾ മനസ്സൊന്ന് മലക്കം മറിയും. ത്രാസിൽ ഭാരം കുറഞ്ഞ തട്ട് പൊങ്ങുന്നത് പോലെ. ഇവിടെ ആഗ്രഹം ഉപേക്ഷിച്ചപ്പോൾ മനസ്സിന് ഭാരം കുറഞ്ഞതുകൊണ്ട് മനസ്സുയരാൻ കാരണമായി. ഇങ്ങനെയാണ് ത്യാഗം കൊണ്ട് മനസ്സിന് ഉയർച്ച സംഭവിക്കുന്നത്. ഭൗതികമായ ആഗ്രഹത്തേക്കാൾ കൂടുതൽ ആഗ്രഹം ആത്മലാഭത്തിനു വേണ്ടി ഉണ്ടാകുന്നവരുടെ മനസ്സ് ഉയർന്ന് ഇന്ദ്രിയ ലോകത്തെ കടന്ന് ആത്മലോകത്തെത്തി ആത്മാവുമായി ഐക്യം പ്രാപിക്കും. സ്വധർമ്മം എന്താണെന്ന് പലരും തെറ്റായി എഴുതുകയും പറയുകയും ചെയ്യുന്നത് കാണാറുണ്ട്. പാട്ടുപാടാൻ അറിയാവുന്നവർ പാട്ടുപാടണം, അതാണ് സ്വധർമ്മമെന്ന് പറയുന്നത് കേൾക്കാം. സ്വധർമ്മമെന്ന് പറഞ്ഞാൽ പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ നേടാൻ വേണ്ടി 4 ആശ്രമങ്ങളിലൂടെ ചാതുർവർണികൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഏതു വർണ്ണികളും ബ്രഹ്മചര്യത്തിലിരുന്ന് നേടേണ്ട ധർമ്മം എന്താണെന്നാണ്. കാമങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്തേണ്ടത് ഗൃഹസ്ഥാശ്രമത്തിലെത്തുമ്പോഴാണ്. ബ്രഹ്മചര്യത്തിലിരുന്നു കൊണ്ട് കാമങ്ങളെ തൃപ്തിപ്പെടുത്തുന്നയാൾ പരധർമ്മം അനുഷ്ഠിക്കുകയാണ്. അതായത് ഗൃഹസ്ഥാശ്രമധർമ്മം. ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുമ്പോൾ ഭാര്യയെയും കുട്ടികളെയും ഉപേക്ഷിച്ചു പോകുന്നത് പരധർമ്മം അനുഷ്ഠിക്കുന്നവരാണ്. ഭാര്യയെയും കുട്ടികളെയും ഉപേക്ഷിക്കാതെ തന്നെ ഗൃഹസ്ഥാശ്രമധർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കെ പരമപുരുഷാർത്ഥമായ മോക്ഷത്തിനു വേണ്ടി ശ്രമിക്കുന്നവൻ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരാണ്. ഏതാശ്രമത്തിലിരിക്കുമ്പോഴാണ് തീവ്രമായ വിരക്തിയും വിവേകവും ഉണ്ടാകുന്നത്, അപ്പോൾ പരമപുരുഷാർത്ഥമായ മോക്ഷം നേടാൻ വേണ്ടി സന്യാസം സ്വീകരിക്കാമെന്ന് നിയമമുണ്ട്. ബ്രാഹ്മണന് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെ 4 ആശ്രമങ്ങൾ ഉള്ളതുപോലെ ശൂദ്രനും വൈശ്യനും ക്ഷത്രിയനും ഈ 4 ആശ്രമങ്ങളിലൂടെ കടന്നു വേണം സന്യാസത്തിലെത്താൻ. ബ്രാഹ്മണൻ ബ്രഹ്മചാരിയായിരിക്കുമ്പോൾ ധർമ്മം എന്തെന്ന് മനസ്സിലാക്കുന്നതാണ് മുഖ്യം. അതുപോലെ മറ്റു വർണ്ണികളും അർത്ഥം സമ്പാദിക്കേണ്ടതും കാമത്തെ തൃപ്തിപ്പെടുത്തേണ്ടതും ഗൃഹസ്ഥാശ്രമത്തിൽ വച്ചാണ്. ഏതാശ്രമത്തിലിരിക്കുമ്പോൾ എന്താണ് നേടേണ്ടത്, അതാണ് അയാളുടെ സ്വധർമ്മം. മറ്റ് ആശ്രമികളുടെ ധർമ്മം അനുഷ്ഠിക്കരുതെന്ന് പറഞ്ഞാൽ ഏതു വർണ്ണിയായാലും ബ്രഹ്മചര്യത്തിലിരിക്കുമ്പോൾ പണം സമ്പാദിച്ച് അവന്റെ കാമത്തെ തൃപ്തിപ്പെടുത്തുന്നത് സ്വധർമ്മമല്ല. ഗൃഹസ്ഥാശ്രമത്തിലെത്തുമ്പോഴാണ് അത് സ്വധർമ്മമാകുന്നത്. മുഖ്യമായും മറ്റുള്ളവരെ സേവിക്കാൻ താല്പര്യമുള്ളവനാണ് ശൂദ്രൻ. അവനും ഈശ്വര കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും യുദ്ധം ചെയ്യാനുള്ള വാസനയും കൃഷിയും കച്ചവടവും തീർത്ഥാടനവും ചെയ്യാനുള്ള വാസനയുണ്ടെങ്കിലും അത് കുറവായിരിക്കും. അതുപോലെ ബ്രാഹ്മണനും മറ്റുള്ളവരെ സേവിക്കാനും കൃഷിയും കച്ചവടം ചെയ്യാനും തീർത്ഥാടനം ചെയ്യാനുമുള്ള താല്പര്യത്തേക്കാൾ കൂടുതൽ താല്പര്യം യാഗം ചെയ്യാനും വേദങ്ങൾ പഠിക്കാനുമായതുകൊണ്ട് അയാളെ ബ്രാഹ്മണന്റെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. പരമപുരുഷാർത്ഥം മോക്ഷമായതുകൊണ്ട് ഏതാശ്രമത്തിലിരിക്കുമ്പോഴാണ് തീവ്രമായ വിരക്തിയും വൈരാഗ്യവും ഉണ്ടാകുന്നത്, ആ ആശ്രമത്തിലിരുന്ന് ആ ആശ്രമധർമ്മം അനുഷ്ഠിക്കവേ തന്നെ മോക്ഷത്തിനു വേണ്ടി പ്രയത്നിക്കാനും കഴിയും. കൂടുതൽ താല്പര്യം യുദ്ധം ചെയ്യുന്നതിനായതുകൊണ്ടാണ് അങ്ങനെയുള്ളവരെ ക്ഷത്രിയർ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ താല്പര്യം കൃഷിയിലും കച്ചവടത്തിലുമായിരിക്കുന്നവരെ വൈശ്യർ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഒരാളുടെ വർണ്ണവും ആശ്രമവും ഏതാണെന്ന് അറിഞ്ഞാലേ അയാളുടെ സ്വധർമ്മം എന്താണെന്ന് അയാൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയൂ. വ്യത്യസ്ത കർമ്മം ചെയ്യാനുള്ള മനുഷ്യ മനസ്സിന്റെ താല്പര്യമനുസരിച്ചാണ് നാല് ജാതികളുണ്ടായത്. പരമപുരുഷാർത്ഥമായ മോക്ഷം നേടുന്നതാണ് ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ ഋഷിമാരാണ് അതിനുവേണ്ടി വർണ്ണാശ്രമധർമ്മങ്ങളിലൂടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വിവിധിക്ഷാ സന്യാസം, വിദ്യുത് സന്യാസം എന്നിങ്ങനെ സന്യാസം രണ്ടു വിധമുണ്ട്. പൂർണ്ണമായി വിരക്തിയുണ്ടാകുമ്പോൾ ഒരാൾ ഏതാശ്രമത്തിലിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് രണ്ടു തരം സന്യാസമുണ്ടായത്. ഒരാൾ ബ്രഹ്മചര്യത്തിലോ വാനപ്രസ്ഥാനാശ്രമത്തിലോ സന്യാസാശ്രമത്തിലോ എത്തി നിൽക്കുമ്പോൾ വൈരാഗ്യവും വിരക്തിയും ഉണ്ടാകുന്നുവെങ്കിൽ സത്യമറിയാൻ വേണ്ടി അയാൾ സ്വീകരിക്കുന്ന സന്യാസമാണ് വിവിധീക്ഷാ സന്യാസം. ഈ പ്രപഞ്ചാനുഭവത്തിന് എന്താണ് കാരണമെന്നുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ട് ഒരു സദ്ഗുരുവിൻ്റെ സമീപമെത്തി ശാസ്ത്രദീക്ഷ സ്വീകരിക്കുന്നു. ബാഹ്യമായും സന്യാസം സ്വീകരിക്കുന്നു. കാവ്യവസ്ത്രവും രുദ്രാക്ഷമാലയും സ്വീകരിച്ച് തലമുണ്ടനം ചെയ്ത് പുതിയ നാമം സ്വീകരിച്ച് പൈഷമന്ത്രം ഉച്ചരിച്ച് സമ്പ്രദായപ്രകാരം സന്യാസം സ്വീകരിക്കുന്നു. കാവ്യവസ്ത്രം ഉടുക്കുന്നതിൻ്റെ ഉദ്ദേശം പ്രാപഞ്ചിക സുഖങ്ങളെ ത്യജിച്ച് ഈശ്വരാന്വേഷണത്തിന് വേണ്ടി മാത്രം മുഴുകിയിരിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ്. ത്യാഗത്തിൻ്റെ പ്രതീകമാണ് കാവ്യവസ്ത്രം. ലോകം തന്നെ ആകർഷിക്കാതിരിക്കാനും ലോകത്തെ താൻ ഉപേക്ഷിച്ചതിൻ്റെ ലക്ഷണവുമായിട്ടാണ് വെള്ളവസ്ത്രത്തിൽ കാവി മുക്കി അതിൻ്റെ ആകർഷണം കളയുന്നത്. പഴയ പേര് ഉപേക്ഷിച്ച് പുതിയ പേര് സ്വീകരിക്കുന്നതിൻ്റെ അർത്ഥം പഴയ വ്യക്തിയുടെ ലക്ഷ്യം ഭൗതിക ലാഭമായിരുന്നു. പുതിയ പേര് സ്വീകരിക്കുന്നതോടെ താൻ മോക്ഷമെന്ന ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുകയാണെന്ന് എപ്പോഴും സ്വയം ഓർക്കാൻ വേണ്ടിയാണ്. താൻ സർവസംഗ പരിത്യാഗം സ്വീകരിച്ചതിൻ്റെ ലക്ഷണമാണ് ഈ ഉപാധികളെല്ലാം. പരമപുരുഷാർത്ഥമായ മോക്ഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന ആളാണെന്ന ബോധം വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ബാഹ്യമായ ഉപാധികളെല്ലാം സ്വീകരിക്കുന്നത്.
ഇങ്ങനെ സത്യം അറിയാൻ വേണ്ടി സ്വീകരിക്കുന്ന സന്യാസത്തെയാണ് വിവിധിക്ഷാ സന്യാസം എന്ന് പറയുന്നത്. എങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിലിരിക്കെ ഒരാൾക്ക് തീവ്രമായ വൈരാഗ്യം ഉണ്ടാകുമ്പോൾ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും മകളോടും കടമകൾ നിർവഹിക്കാനുള്ളതുകൊണ്ട് സമ്പ്രദായപ്രകാരമുള്ള സന്യാസം സ്വീകരിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ ഭൗതിക സുഖങ്ങളെല്ലാം ക്ഷണികവും നശ്വരമെന്ന് മനസ്സിലാക്കി ആത്മലാഭം കൊണ്ടേ ശാന്തി കൈവരൂ എന്ന് മനസ്സിലാക്കിയ ആൾ മനസ്സുകൊണ്ട് സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞു. മനസ്സിൽ ഇങ്ങനൊരു ഭാവമാറ്റം സ്വീകരിക്കുന്നതിനെയാണ് സന്യാസം സ്വീകരിച്ചു എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഗൃഹസ്ഥാശ്രമി ബാഹ്യസന്യാസം സ്വീകരിക്കുന്നില്ല. യമനിയമങ്ങളിൽ അധിഷ്ഠിതമായി ജീവിച്ച് സാധനാ ചതുഷ്ടയ സമ്പത്തി നേടി ആത്മാവിനെക്കുറിച്ച് ശ്രവണ മനന നിധിധ്യാസനം ചെയ്ത് ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. ഇങ്ങനെയുള്ള ഗൃഹസ്ഥാശ്രമികളിൽ ചിലർക്ക് പ്രാരാബ്ധം കൊണ്ട് തത്വജ്ഞാനം പൂർണ്ണമായും ഉറയ്ക്കുന്നില്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമധർമ്മം അനുഷ്ഠിച്ച് പൂർണ്ണമാകുമ്പോൾ പൂർണ്ണമായ ചിത്തവിശ്രാന്തിക്ക് വേണ്ടി ഇവർ സമ്പ്രദായപ്രകാരം സന്യാസം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഗൃഹസ്ഥ സന്യാസികൾ സത്യമറിഞ്ഞിട്ട് സമ്പ്രദായപ്രകാരം സന്യാസം സ്വീകരിക്കുന്നതിനെയാണ് വിദ്വത് സന്യാസം എന്ന് പറയുന്നത്. ഇവർ പ്രൈഷമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് കളത്രപുത്രാദികളെയും ഉപേക്ഷിക്കുന്നു. നിരാശ കൊണ്ടും ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടും സന്യസിക്കുന്നവർ പ്രവൃത്തി മാർഗത്തിൽ തന്നെ നിൽക്കുന്നവരാണ്. ആശയുണ്ടെങ്കിൽ നിരാശയുണ്ട്, നിരാശയുണ്ടെങ്കിൽ ആശയുമുണ്ട്. അവർ ആശയെ ഉപേക്ഷിച്ചിട്ടില്ല. അവർ ബാഹ്യസന്യാസം സ്വീകരിച്ചാലും മനസ്സുകൊണ്ട് പ്രവൃത്തി മാർഗത്തിൽ തന്നെ നിൽക്കുന്നവരാണ്. നിരാശ കൊണ്ടല്ല സന്യസിക്കേണ്ടത്, വിരക്തി കൊണ്ടാണ്. വിരക്തി എന്നാൽ അനുഭവിച്ച സുഖം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നതിലുള്ള നീരസവും ഇതുകൊണ്ട് ഒരിക്കലും ശാന്തി കിട്ടില്ലെന്നുമുള്ള വിവേകവുമാണ്. നിരാശ കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടും സന്യസിക്കുന്നവർക്ക് ഭൗതിക ലാഭം കിട്ടില്ല, ആത്മലാഭവും കിട്ടുകയില്ല. ഇവർ പ്രകൃതിയുടെ അനുവാദമില്ലാതെ പ്രകൃതിയെ അതിജീവിക്കാൻ നോക്കുകയാണ്. പ്രകൃതി ഇവരെ ചുഴറ്റിയെറിയും. ഇവർ ലൗകിക ജീവിതം നയിക്കുന്നവരെക്കാൾ കൂടുതൽ കാപട്യമുള്ളവരായിത്തീരുന്നു.